രാത്രിയിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടോ? അടിപൊളിയാണ്. തഞ്ചാവൂരിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ഈ കാഴ്ച കണ്ടത്. സന്ധ്യസമയത്ത് Vandiperiyar എത്തിയെങ്കിലും ഫുഡ് കഴിക്കാനായി പട്ടാളക്കാരന്റെ തട്ടുകടയിൽ കയറി. ചെറിയൊരു ഹോട്ടൽ. പലതവണ ഇതിനു മുൻപിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. പുറത്ത് നല്ല അന്തരീക്ഷം, അകത്ത് വളരെ നല്ല ഭക്ഷണം. തമിഴ്നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് മടുത്തു വന്ന ഞങ്ങൾക്ക് ഇതൊരു സ്വർഗമായിരുന്നു. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ബീഫ് റോസ്റ്റും കപ്പ ബിരിയാണിയും ഒക്കെ കഴിച്ച് ആ തണുപ്പത്തോരോ കാപ്പിയും കുടിച്ച് നമ്മുടെ നാട്ടിലെത്തിയതിന്റെ സന്തോഷം ഞങ്ങളങ്ങ് ആഘോഷിച്ചു. രുചിയുള്ള ഭക്ഷണവും ന്യായമായ വിലയുമാണ് പട്ടാളക്കാരന്റെ തട്ടുകടയിൽ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു വരുന്ന വഴിയാണ് വളഞ്ഞങ്ങാനത്തിന്റെ ഈ അടിപൊളി വ്യൂവും കിട്ടിയത്.